KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം പി എൻ ആർ ക്രിയേഷൻ. ഉവ്, ഒരു വട്ടം കണ്ടിട്ടുണ്ട്. റമീനെ വീട്ടിൽ കൊണ്ടുപോയിരുന്നു ഉമ്മയെ പരിചയപ്പെടുത്താൻ വേണ്ടി. പക്ഷേ എന്താ പക്ഷേയിൽ നിർത്തിക്കളഞ്ഞ്? അവൻ നെറ്റി വിളിച്ച് അവളെ നോക്കി. എന്നെ ഇഷ്ടപ്പെട്ടില്ല ഉമ്മാക്ക്. അവൾ മടിച്ച് മടിച്ച് പറഞ്ഞു. ഇഷ്ടപ്പെട്ടില്ലേ? അവൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എന്തിനാ ചിരിക്കണേ? അവൾ ദേഷ്യം കൊണ്ട് മുഖം ചുളിച്ച്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒന്നും തന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാറില്ല. അതാണല്ലോ ഞാനും അമ്മയും പിരിയാനുള്ള പ്രധാന കാരണം. ഇപ്പത് നിന്നെ ഇഷ്ടപ്പെട്ടില്ല. ബട്ട് റമിയുടെ ടേസ്റ്റും അമ്മയുടെ ടേസ്റ്റും സെയിം ആയിരുന്നല്ലോ. അവൻ്റെ ഇഷ്ടങ്ങളായിരുന്നല്ലോ മമ്മയുടെ ഇഷ്ടങ്ങൾ. പിന്നെ എന്തുകൊണ്ട് നിന്നെ ഇഷ്ടപ്പെട്ടില്ല? നീ പറഞ്ഞതിലൊരു തെറ്റുണ്ടമ്മൻ. അവൻ്റെ ഇഷ്ടങ്ങളായിരുന്നു അമ്മയുടെ ഇഷ്ടങ്ങളെന്നല്ല പറയേണ്ടത്. മമ്മയുടെ ഇഷ്ടങ്ങളായിരുന്നു അവൻ്റെ ഇഷ്ടങ്ങളെന്നാ. അതാ കറക്റ്റ്. അവനൊരു പെണ്ണിനെ ഇഷ്ടപ്പെടുന്നതും പ്രണയിച്ച് നടക്കുന്നതും അവൻ്റെ മമ്മക്ക് ഇഷ്ടപ്പെടില്ലെന്ന് മുന്നേ ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ നീ അതോർത്ത് ടെൻഷനൊന്നും ആവണ്ട, മമ്മയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാന്ന് പറഞ്ഞ് റമിയെന്നെ സമാധാനപ്പെടുത്തി. പക്ഷേ വീട്ടിൽ പോയപ്പോൾ അതൊന്നും ഉണ്ടായില്ല. ഞാൻ ചെന്നപ്പോൾ ഉമ്മാൻ്റെ മുഖത്ത് വലിയ തെളിച്ചൊന്നും കണ്ടില്ല. സത്യം പറഞ്ഞാൽ നല്ല പ്രതികരണം അല്ലായിരുന്നു കിട്ടിയത്. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, പ്രേമിച്ച് വഴിതെറ്റി നടക്കാൻ പാടില്ല, ഇതിനാണോ വീട്ടുകാർ കോളേജിലേക്ക് പറഞ്ഞു വിടുന്നതൊക്കെ ചോദിച്ച് ഒരുപാട് അപമാനിച്ച്. അതും മുന്നേ മുൻകൂട്ടി പറഞ്ഞിരുന്നു, വീട്ടിലേക്ക് ചെന്നാൽ അങ്ങനെയൊന്നും മാത്രം പ്രതീക്ഷിച്ചാൽ മതിയെന്ന്. റമിയെ ഉമ്മ എങ്ങനെയാ വളർത്തിയെന്ന് നിനക്കറിയുന്നല്ലേ, ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. ഉമ്മ വരച്ച വരയ്ക്ക് അപ്പുറത്തേക്ക് അവൻ നീങ്ങിയില്ല. പാവം, സ്വന്തം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ മമ്മക്കതൊന്നും ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ട് എപ്പോഴും മാറ്റി വെച്ചിട്ടേ ഉള്ളൂ അവൻ. സത്യം പറയാം, നിനക്ക് ദേഷ്യം തോന്നരുത്. മുന്നേക്ക് ഇഷ്ടമല്ലായിരുന്നു ഉമ്മയെ. എന്നെ പോട്ടെ, മുന്നേ പോലും വീട്ടിലേക്ക് ചെല്ലാൻ സമ്മതിക്കാറില്ലായിരുന്നു. ഉമ്മാൻ്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് റമിക്ക് ഫ്രണ്ട്സിനെയൊക്കെ നഷ്ടപ്പെട്ടു. മുന്നേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവന് കൂട്ട്. അത് തന്നെ ഉമ്മ എപ്പോഴും മുന്നേ കുറ്റം പറയും. അതൊരു പക്ഷേ മുന്നേക്ക് റമിയുടെ അത്രയും സമ്പത്തും സൗഭാഗ്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാവും. അഹങ്കാരമായിരുന്നു, തനി അഹങ്കാരം. കയ്യിലുള്ള പണത്തിൻ്റെ, ജോലിയുടെ, സൗന്ദര്യത്തിൻ്റെ, അങ്ങനെ ഒരുപാട്. ആ ഉമ്മാനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ അങ്ങനെ ഒരു വ്യക്തിത്വത്തിൽ. അവൾ പറഞ്ഞു നിർത്തി. അവനൊന്നും മിണ്ടിയില്ല, മൗനം പാലിച്ച്. അവനെന്തൊന്നും മിണ്ടാത്തെ, വിഷമായോ? എന്തിന് നീ പറഞ്ഞിട്ട് വേണോ എനിക്കിതൊക്കെ അറിയാൻ? നിന്നേക്കാൾ നന്നായിട്ടെല്ലാം അറിയുന്നവനല്ലേ ഞാൻ. അല്ല, അറിഞ്ഞവൻ. അഹങ്കാരി തന്നെയാ. ആ അഹങ്കാരം കൊണ്ടല്ലേ അന്ന് ഈ വീടിൻ്റെ പടിയിറങ്ങിപ്പോയത്. ജീവിക്കാൻ ഡാഡിയുടെ ഒരു സഹായം ആവശ്യമില്ല. ജീവിതകാലം മുഴുവൻ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുമെന്ന ഹുങ്ക്, അതായിരുന്നു ആ ഇറങ്ങിപ്പോക്കിന് പിന്നിൽ. സത്യ, നമുക്കെല്ലാം ഉണ്ടായിരുന്നു. സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടായിരുന്നു. അറിയപ്പെടുന്നൊരു അഡ്വക്കേറ്റാ മമ്മ. പക്ഷേ എന്ത് നേടി? ആ അഹങ്കാരം കൊണ്ട് ഇന്ന് എന്ത് നേടാൻ കഴിഞ്ഞു? ഡാഡിക്ക് മുമ്പിൽ ഒരു വട്ടം, ഒരേ ഒരു വട്ടം ഒന്ന് താന്ന് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ വീട്ടിലെല്ലാവരും ഒത്തൊരുമിച്ച് ഉണ്ടായേനെ. മമ്മയും റമിയും അങ്ങനെ എല്ലാവരും. നിന്റെ ചില നേരത്തെ സ്വഭാവം കാണുമ്പോൾ എനിക്ക് മമ്മയെ ഓർമ്മ വരിക. അന്നത്തെ ഡാഡിയേക്കാളേറെ വാശിയുണ്ട് ഇന്നത്തെ എനിക്ക്. എന്നിട്ടും ഞാൻ നിൻ്റെ മുമ്പിൽ ചില നേരത്തൊക്കെ ദേഷ്യം നിയന്ത്രിച്ച് നിൽക്കുന്നത് അന്നൊരു വട്ടം ഈ വീട്ടിൽ സംഭവിച്ച് ഇനിയൊരു വട്ടം കൂടെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ലാണ്ട് നിന്നെ നിലക്കിരുത്താൻ എനിക്ക് അറിയാനിട്ടൊന്നല്ല. ഓ പിന്നെ ഒന്ന് പോയേ അവിടുന്ന്. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും താന്നു കൊടുക്കുക. ഒന്ന് താഴ്ന്നതിലാണ് പ്രശ്നം പരിഹാരമാവുന്നെങ്കിൽ, എല്ലാം ശരിയാവുന്നെങ്കിൽ എന്തുകൊണ്ടൊരു വട്ടം താന്നു കൊടുക്കാമൻ? അതിൽ നിങ്ങൾ കരുതുന്ന പോലെ അത്ര തോൽവിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ യഥാർത്ഥ വിജയം ആ താഴ്മക്കായിരിക്കും. ഞാൻ നിൻ്റെ മമ്മയെ ന്യായീകരിക്കുന്ന ഒന്നല്ല, പക്ഷേ തെറ്റ് നിങ്ങളുടെ ഭാഗത്തുമുണ്ട്. ഉമ്മ പടിയിറങ്ങുമ്പോൾ ഉപ്പാക്ക് തിരിച്ചു വിളിക്കായിരുന്നല്ലോ. പോവലേ മമ്മ എന്ന് പറഞ്ഞ് നിനക്ക് തടയായിരുന്നല്ലോ. രണ്ടുപേരും ചെയ്തില്ല. എന്താ കാരണം? ഇപ്പം ഈ പറഞ്ഞ ഈ അഹങ്കാരം അഭിമാനമൊക്കെ തന്നെയല്ലേ? വെറും ആറോ ഏഴോ വയസ്സ് മാത്രം പ്രായമായ നിനക്ക് അത്രയും അഭിമാനം ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ മമ്മയ്ക്ക് എത്ര ഉണ്ടായി കാണും. നിനക്ക് ദേഷ്യം വന്നാലും വേണ്ടില്ല, ഒന്നുകൂടെ ഞാൻ പറയാം. ഉപ്പയാ നിന്നെ വളർത്തിയതെങ്കിലും നിനക്ക് ഉമ്മയുടെ സ്വഭാവമാണ്. ഉമ്മ വളർത്തിയ റമിക്ക് ഒരു ഇത്തിരി പോലും അഹങ്കാരമോ വാശിയൊന്നുമില്ല. സാധുവായിരുന്നു അവൻ. പക്ഷെ നിനക്ക് നല്ലോണമുണ്ട്. അഹങ്കാരത്തിൽ നിന്റെ ഉമ്മാൻ്റെ തനി പകർപ്പാ നീ. അവനെ കുറ്റം പറയാൻ കിട്ടിയ ചാൻസ് എന്ന പോലെ അവൾ ഓരോന്ന് പറഞ്ഞ് കുപ്പി വളക്കിൽക്കും പോലെ ചിരിക്കാൻ തുടങ്ങി. ഡീ! അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു. എന്തേടാ സത്യല്ലേ ഞാൻ പറഞ്ഞ്? അതേടി, എനിക്ക് അഹങ്കാരാ. അതിന് നിനക്കെന്താ? നിന്റെ പേരുള്ള സ്വത്ത് കളഞ്ഞുണ്ടാക്കി എടുത്തോന്നല്ലല്ലോ ഞാനത്. നിനക്കെന്താടി നഷ്ടമുള്ളത്? ചൊറിയാൻ നിൽക്കാതെ പൊക്കോണം അവിടുന്ന്. അവനവളെ കനപ്പിച്ച് നോക്കിയിട്ട് കണ്ണാടിക്കുമ്പിലേക്ക് നിന്ന് വിരലിട്ട് തലമുടി കുടയാൻ തുടങ്ങി. പിണങ്ങാതെ മുത്തേ, നാളെ എപ്പോഴാ പോകുന്നത്, എങ്ങനെയാ പോകുന്നതൊക്കെ പറ. ബാംഗ്ലൂർക്ക് പോകുന്നതെന്ന് കേട്ടപ്പോഴേ നെഞ്ചിടിക്കാൻ തുടങ്ങി. അതാ അവൾ അവൻ്റെ അരികിലേക്ക് വന്നു. എന്തിനാ നെഞ്ചിടിക്കുന്നത്? ഭയപ്പെടുന്നത് എന്തിനാ നീ? നിന്റെ രണ്ടാമത്തെ ലക്ഷ്യം കൂടി പൂർത്തിയാവാൻ പോവുകയല്ലേ? സന്തോഷിക്കല്ലേ വേണ്ടത്? സന്തോഷം തന്നെയാ, എന്നാലും. ഒരെന്നാലുമില്ല. നിന്റെ ടെൻഷനൊക്കെ എനിക്ക് മനസ്സിലാവും. നിന്നെ അപമാനിക്കാനോ കുത്തി നോവിക്കാനോ ഞാൻ ആരെയും അനുവദിക്കില്ല. അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവൾ നാളത്തെ ദിവസത്തെ ഓർത്ത് നിറഞ്ഞ മനസ്സോടെ അവൻ്റെ നനവാർന്ന നെഞ്ചിലേക്ക് മുഖം ചായ്ച്ച് നിന്നു. എടി എഴുന്നേൽക്ക്, സ്റ്റേഷനെത്തി. തൻ്റെ തോളിൽ തലചായ്ച്ചുറങ്ങുന്ന അവളെ കവിളിൽ തട്ടി വിളിച്ച് അവൻ. ഉറങ്ങിപ്പോയി. അവൾ ഉറക്കം വിട്ടുമാറാത്ത കണ്ണുകൾ മടിയോടെ തുറന്നിട്ട് അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ഉറങ്ങിയതാണെന്ന് മനസ്സിലായി, അതുകൊണ്ടല്ലേ വിളിച്ചുണർത്തിയത്. ഓ അറിഞ്ഞില്ല. അവൾ മുഖം തിരിച്ചു കളഞ്ഞിട്ട് എഴുന്നേറ്റ് കോട്ടുവായിട്ട് കൈരണ്ട് നിവർത്തി പൊട്ടിച്ചു. ഏത് നേരം നോക്കിയാലും ഉറക്കവും ക്ഷീണവും. നിന്നെ ഗർഭിണിയായിരിക്കുന്ന പത്ത് മാസക്കാലവും നിന്റെ ഉമ്മ ഉറക്കത്തിലായിരുന്നോടി. അതുകൊണ്ടാണോടി നീ ഇങ്ങനെ? ഉമ്മയല്ല, ഞാനായിരുന്നു ഉറക്കത്തിൽ, ഉമ്മാന്റെ വയറ്റിൽ കിടന്ന്. അവള് പല്ലിളിച്ച് കാണിച്ചു. ഭാര്യ ഇന്ന് നല്ല തമാശയാണല്ലോ, എന്താ കാര്യം? ചുമ്മാ. നീ ഏതായാലും തമാശയൊന്നും പറയില്ല, ചിരിക്കുകയല്ലോ, ഏത് നേരം ഏറാണല്ലോ. അപ്പൊ പിന്നെ ഞാൻ തന്നെ സ്വയം വല്ലതും പറഞ്ഞ് ചിരിക്കാന്ന് വിചാരിച്ചു. അല്ല, നീ എന്താ എണീക്കാത്തെ? ഇറങ്ങാനുള്ള ഭാവമൊന്നുമില്ലേ? എന്താ മൻ, ടെൻഷനാണോ? അവനല്ലേ തലയാട്ടിക്കൊണ്ട് ബാഗ് എടുത്ത് എണീറ്റു. നോണ പറയണ്ട, നിന്റെ മുഖം കണ്ടാ എനിക്കറിയാം നല്ല ടെൻഷനുണ്ടെന്ന്. ഒരുപാട് വർഷം കഴിഞ്ഞില്ലേ, ഉമ്മാനെങ്ങനെ ഫേസ് ചെയ്യുന്നു, ഉമ്മ എങ്ങനെ പ്രതികരിക്കുന്നൊക്കെയല്ലേ നിന്റെ മനസ്സിൽ. ടെൻഷനാവണ്ട അമ്മേ, ഉമ്മാക്ക് സന്തോഷമാവും നിന്നെ കാണുമ്പോൾ. നിന്റെ ഈ വരവ് വർഷങ്ങളായിട്ട് പ്രതീക്ഷയാവും. എന്നെക്കാൾ ടെൻഷൻ നിനക്കുണ്ടെന്ന് എനിക്കറിയാം. എന്തിനാ അത് മറച്ചു പിടിച്ച് എന്നെ സമാധാനിപ്പിക്കുന്നത്? ആദ്യം നീ നിന്റെ മനസ്സിനെ സമാധാനിപ്പിക്കുക, എന്നിട്ട് മതി എന്നെ. എനിക്കൊന്നുമില്ല, ഒരു ടെൻഷനോ പേടിയോ ഒന്നുമില്ല അമ്മൻ. കാരണം നീയില്ല എൻ്റെ ഒപ്പം.
റമിയുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ഒരു വട്ടം കൂടി ബാംഗ്ലൂർ നഗരത്തിലേക്ക് വരണമെന്ന് അതിയായിട്ട് ആഗ്രഹിച്ചു ഞാൻ. ആ ആഗ്രഹം പോലെ ഇന്നിതാ വന്നിരിക്കുന്നു. എൻ്റെ ഇപ്പോൾ ആ ഉമ്മയുടെ മകൻ മാത്രമല്ല, എൻ്റെ ഭർത്താവ് കൂടിയാണ്. പിന്നെ ഞാനെന്തിന് പേടിക്കണം? സന്തോഷമേയുള്ളൂ എനിക്ക്. അവൾ നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിച്ചു. അവനൊന്നും പറഞ്ഞില്ല. അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് ചുംബിച്ചു. എന്നിട്ട് വാന്നും പറഞ്ഞ് അവളെയും കൂട്ടി ട്രെയിനിൽ നിന്നിറങ്ങി. അമൻ ദേ മുന്ന. രണ്ടുപേരെയും കാത്ത് മുന്ന സ്റ്റേഷനിൽ നിൽപ്പുണ്ടായിരുന്നു. അവനെ കണ്ട് ലൈല കൈ ചൂണ്ടി. താജ് അവളെയും പിടിച്ച് അങ്ങോട്ട് പോകുമ്പോഴേക്കും മുന്നേ ചിരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നിരുന്നു. എത്ര നേരമായാലും നോക്കി നിൽക്കുന്നു, ഒന്ന് വേഗം വന്നൂടെ? ട്രെയിൻ എത്തുമ്പോഴേ എത്താൻ പറ്റുള്ളൂ. അതിന് മുന്നേ എത്രയെങ്കിലേ നീ വല്ല പ്ലെയിനും അയക്കണമായിരുന്നു. അവൾ അല്ല പിന്നെ എന്നുള്ള ഭാഗത്തിൽ മുന്നേ പുച്ഛിച്ച് കളഞ്ഞു. അതല്ല ഞാൻ പറഞ്ഞു, ട്രെയിൻ വന്നു നിന്നിട്ട് എത്ര നേരമായി, ഇപ്പോഴാണ് ഇറങ്ങുന്നത്. അതെങ്ങനെയാ? അതിൻ്റെ അകത്തും തല്ലുണ്ടാക്കിണ്ടാവും അല്ലേ? ഞങ്ങൾ തല്ലുണ്ടാക്കുന്ന നീ കണ്ടോ? കണ്ടോന്ന്? അവൾ മുന്നേ തുറുക്കിനെ നോക്കി. വന്നിറങ്ങിയില്ല, അതിനു മുന്നേ തുടങ്ങി പെണ്ണ്. നിന്റെ ഈ വായ വെച്ച് നീ നാടോ നാറ്റിച്ചു, ഇനി ഈ ബാംഗ്ലൂരും കൂടി നാറ്റിക്കല്ലേ? ഒന്ന് പോടാ അവിടുന്ന്. ബാംഗ്ലൂർ ഞാൻ കളിച്ചത്ര കളിയും നീ കളിച്ചിട്ടില്ല. ഇവിടെ കഴിഞ്ഞിട്ടാ ഞാൻ നാട്ടിലേക്ക് പോയത്. സോ ഇത് ബാംഗ്ലൂരാണ് ബോംബെ ആണെന്നൊക്കെ പറഞ്ഞ് നീ എന്നെ ഒതുക്കാൻ വരണ്ട കേട്ടാ, ഭാവി ഐ എസുകാരാ. മിനിയാന്ന് ഒരെണ്ണത്തിൽ നിർത്തണ്ടായിരുന്നു താജ്. ഒരു നാലഞ്ചെണ്ണം ആഞ്ഞു പൊട്ടിക്കായിരുന്നു. മുന്നേ താജിനോട് പറഞ്ഞു. താജ് അവിടെ വർത്താനം കേട്ട് ചെറുചിരിയോടെ നിൽപ്പായിരുന്നു. ദിവസങ്ങൾ അങ്ങോട്ട് നീണ്ടു നിവർന്ന് കിടക്കുമല്ലേടാ, ആവശ്യത്തിനുള്ള സമയാസമയം മരുന്ന് പോലെ കൊടുത്തോളാം ഞാൻ. ഓ പിന്നെ നീ എന്നെ ഒലത്തും, നീ തരുമ്പോ എൻ്റെ കയ്യൊന്നടാ മാങ്ങ പറിക്കാൻ പോവോ? അവൾ മുന്നേ വിട്ട് താജിന്റെ നേരെ തിരിഞ്ഞു. എൻ്റെ റബ്ബി, എങ്ങനെ സഹിക്കുന്നടാ നീ ഇതിനെ? മുന്നേ തലക്ക് കൈ കൊടുത്തു പോയി. ദേ രാവിലെ തന്നെ രണ്ടും കൂടി എൻ്റെ ബി പി ഷുഗറും കൂട്ടാൻ നിൽക്കില്ലേ, എനിക്ക് വിശക്കുന്നു, കഴിക്കാൻ വല്ലതും വായിച്ചാ. അവൾ വയറും തടവി ചിണുങ്ങിക്കൊണ്ട് രണ്ടിനെയും മുട്ടി. വാ, ഇവിടെ അടുത്തൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ കയറാം. മുന്നേ താജിനെ അവളെയും കൂട്ടി നടന്നു. നീ വരുന്നുണ്ടോ ഞങ്ങൾക്കൊപ്പം? കഴിക്കാൻ വേണ്ടി കൈ കഴുകി വന്നിരുന്നപ്പോൾ അവൾ മുന്നയോട് ചോദിച്ചു. ഉം, ഉണ്ട്. വരുന്നുണ്ടെങ്കിൽ പിന്നെ നിന്റെ അഡ്രസ്സ് സെൻഡ് ചെയ്ത്. നീ വരുന്നില്ലെന്നാണ് അവൻ പറഞ്ഞ്. ലീവില്ലാത്തതുകൊണ്ട് അവിടുന്ന് പുറത്തേടാൻ പ്രയാസമാണ്, അതുകൊണ്ട് വരുന്നില്ലെന്ന് തന്നെ അവനോട് പറഞ്ഞു. പിന്നെ നിങ്ങൾ രണ്ടുപേരും മാത്രം പോകുമ്പോൾ അത് ശരിയാവില്ലെന്ന് തോന്നി, അതാ ഞാനും കൂടെ വരാൻ തോന്നിയത്. അതെന്താ ഞങ്ങൾ മാത്രം പോയാൽ ശരിയാവാത്തത്? വേറെ എവിടെയല്ലല്ലോ, ഇവൻ്റെ ഉമ്മയുടെ അടുത്തേക്കല്ലേ. അതുകൊണ്ട് തന്നെയാ ശരിയാവില്ലെന്ന് പറഞ്ഞ്. ഇവനെ ഇവൻ്റെ ഉമ്മയും നിനക്ക് അറിയാത്തൊന്നല്ലല്ലോ, രണ്ടാളും ഒരേ സ്വഭാവമാണ്. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടാണ് കാണുന്നെങ്കിലും ഇവനും വിട്ടുകൊടുക്കില്ല, ഉമ്മയും വിട്ടുകൊടുക്കില്ല. വീണ്ടും വാശി കാണിച്ച കാര്യങ്ങൾ അവിടെ ഇവിടെയും തൊടാതെ പോകും. നീ ഇവൻ്റെ ഒപ്പമുള്ള ഉമ്മാക്ക് പറയാനൊരു കാരണം കൂടെയായി. നിന്നെന്തേലൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തും, അപ്പം നിനക്ക് കരയാനേ നേരം കാണുള്ളൂ. സംസാരിച്ച് രണ്ടുപേരെയും കൂട്ടിച്ചേർക്കാൻ നിനക്ക് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാ ഞാൻ നിങ്ങളുടെ കൂടെ വരാൻ തീരുമാനിച്ചത്. മുന്നേ കാര്യം വ്യക്തമായി കൊടുത്തു. താജൊന്നും മിണ്ടിയില്ല. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന ഭാവത്തിലിരുന്നു. ലൈല മുന്നക്കൊന്ന് മൂളിക്കൊടുത്തിട്ട് വേഗം മുന്നിൽ നിരത്തിയിരിക്കുന്ന ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ ചെലുത്തി. താജ് ബംഗ്ലാവിനോളം പ്രൗഢിയുള്ള ഒരു വലിയ വീട്ടുമുറ്റത്താണ് ടാക്സി വന്ന് നിന്നത്. മൂവരിറങ്ങി ചുറ്റും നോക്കി. ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് താജിന് ആ വീടിനോട് മാത്രമല്ല സ്ഥലത്തിനോട് തന്നെ പുതുമ തോന്നി.
എന്നാൽ പഴയതിൽ നിന്നൊരു മാറ്റം പുതുതായിട്ടുണ്ടായിട്ടില്ലെന്നാണ് മുന്നക്കും ലൈലക്കും തോന്നിയത്. ലൈലയുടെ കണ്ണുകൾക്കൊപ്പം കാലുകളും അതിവേഗം ഗാർഡനിലേക്കെത്തി. പുഷ്പിച്ചു നിൽക്കുന്ന ഓരോ പൂക്കളിലും അവൾ റമിയുടെ മുഖം കണ്ടു. അവിടുത്തെ കാറ്റിന് പോലും റമിയുടെ ഗന്ധമാണെന്ന് അവൾ അറിഞ്ഞു. കണ്ണു നിറയാൻ താജ് അനുവദിച്ചില്ല. വേഗം വന്ന് അവളെ ചേർത്ത് പിടിച്ച് വീടിൻ്റെ സിറ്റൗട്ടിലേക്ക് കയറി. മുന്നെയാണ് കോളിംഗ് ബെല്ലടിച്ചത്. മൂന്നുപേരും നെഞ്ചിരിപ്പോടെ നിന്നു. ആരെ കാണാൻ ആഗ്രഹിച്ചാണോ വന്ന് അവർ തന്നെ വന്ന് വാതിൽ തുറന്നു. അതെ, മുംതാസ്, താജിൻ്റെയും റമിയുടെയും ഉമ്മ. പ്രായം നാൽപ്പത്തിയഞ്ചിനോടടുത്തെങ്കിലും അതൊന്നും ശരീര സൗന്ദര്യത്തെയോ നിറത്തെയോ ആരോഗ്യത്തെയോ ബാധിച്ചിട്ടില്ല. ഇന്നും ആ യൗവനത്തിൻ്റെ തുടിപ്പോടെ നിൽക്കുന്നു. എന്നാലും പഴയതിനേക്കാൾ ക്ഷീണിതയാണ് അവരെന്നും ആ പഴയ പ്രസരിപ്പിന് കുറവ് വന്നിട്ടുണ്ടെന്ന് തോന്നി അവൾക്ക്. അത് റമിയെ നഷ്ടപ്പെട്ടു പോയതിനാലാവാമെന്ന് ഊഹിച്ചു അവൾ. മൂന്നുപേരും ഒരു നിമിഷം ഉമ്മയെ നോക്കി നിന്നു. ഉമ്മ, മുന്നേ അതീവ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും വിളിച്ചു. ആ വിളി അവരുടെ മനസ്സിൽ കൊണ്ടില്ല. കാരണം ആ നെഞ്ച് കരിങ്കല്ലായിരുന്നു. അവിടെ സ്നേഹമില്ല, ദയയില്ല. പകരം ഒരിക്കലും തീരാത്ത വെറുപ്പും ദേഷ്യവുമായിരുന്നു. ലൈലയെ കൺമുമ്പിൽ കണ്ടപ്പോഴേ ആ മുഖം വലിഞ്ഞു മുറുകി കണ്ണുകൾ ചുവന്നിരുന്നു. അവൾ ആ നോട്ടം നേരിടാനാവാതെ കുറ്റബോധത്തോടെയും അതിലേറെ സങ്കടത്തോടെയും മുന്നയുടെ പുറകിലേക്ക് നീങ്ങി നിന്നു. ഉമ്മ, ഞങ്ങൾ വന്നത്. മുന്നേക്ക് എങ്ങനെ തുടങ്ങണമെന്നറിയില്ലായിരുന്നു. വാക്കുകൾക്ക് വേണ്ടി പരതിയവൻ. ഉമ്മയോ? ആരുടെ ഉമ്മ? റമിയുള്ള കാലത്ത് തന്നെ നീ ഇവളൊക്കെ ഇവിടെ വരുന്നതിൽ എനിക്ക് യോജിപ്പില്ലായിരുന്നു. എന്നിട്ടാ ഇപ്പോ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കാനും എന്നെ ഉമ്മാന്ന് വിളിക്കാനും എങ്ങനെ ധൈര്യം ഉണ്ടായി നിനക്ക്? രണ്ടിനെയും കൺമുമ്പിൽ കാണുന്നേ വെറുപ്പാ എനിക്ക്. എന്തിനു വന്നു എങ്ങനെ വന്നു എന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ഒന്നും കേൾക്കണ്ട, എനിക്ക് താല്പര്യമില്ല. ഒപ്പം സമയവും നിങ്ങൾക്ക് പോവാം. പോവാ എന്നല്ല, പൊക്കോണം. ഈ നിമിഷം ഇറങ്ങിക്കോണം. എൻ്റെ വീട്ടിൽ നിന്ന് മാത്രമല്ല, വീട്ടു വളപ്പിന്ന് തന്നെ. അവരുടെ വാക്കുകൾ കടുകട്ടിയായിരുന്നു. മുന്നയുടെ മുഖത്ത് നോക്കി ഉറച്ച ശബ്ദത്തോടെ അവർ പറഞ്ഞു, പൊയ്ക്കോളാം. വന്ന കാര്യം പറഞ്ഞിട്ട് ഈ നിമിഷം തന്നെ പൊക്കോളാം ഇവിടുന്ന്. ദയവ് ചെയ്താൽ കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം. ഞങ്ങൾ വന്നെന്തിനാണെന്നറിയോ? ആരെ കൊണ്ടാ വന്നിരിക്കുന്നതറിയോ? ഇത് ഇത് ഉമ്മാന്റെ മകനാ. വർഷങ്ങൾക്ക് മുന്നേ ഉമ്മ ഉപേക്ഷിച്ചു വന്ന ഉമ്മാന്റെ ആ മകൻ അമൻ. ഉമ്മാന്റെ റമിക്കൊപ്പം തന്നെ ഉമ്മ ജന്മം നൽകിയ ഉമ്മാന്റെ അതേ മകൻ. തന്റെ സൈഡിൽ നിൽക്കുന്ന താജിനെ പിടിച്ച് മുന്നേ ഉമ്മാന്റെ മുന്നിലേക്ക് നിർത്തിച്ചു. അന്നേരമാണ് അങ്ങനെ ഒരാൾ അവർക്കൊപ്പം ഉണ്ടെന്ന് ഉമ്മ ശ്രദ്ധിക്കുന്നു. ആ മുഖത്തേക്ക് നോക്കുന്നു. ഉമ്മ ഒരു നിമിഷം തരിച്ചു നിന്നു. അനേകായിരം ഭാവങ്ങൾ മുഖത്ത് മിന്നിമറഞ്ഞു. കണ്ണെടുക്കാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ആ ചാരക്കണ്ണുകളും നുണക്കുഴികളും മതിയായിരുന്നു ഉമ്മാക്ക് അവനെ തിരിച്ചറിയാൻ. പക്ഷേ താജിനൊരു ഭാവമാറ്റം ഉണ്ടായില്ല. ഉമ്മ ഇന്നും ആ പഴയ അഹങ്കാരിയാണെന്ന് അവർ മുന്നയോട് സംസാരിച്ച രീതിയിൽ നിന്നും ധരിച്ചിരിക്കുന്ന വില കൂടിയ സാരിയിൽ നിന്നും ആഭരണങ്ങളിൽ നിന്നുമൊക്കെ അവന് മനസ്സിലായിരുന്നു. സത്യമാണ് ഉമ്മ, ഇത് ഉമ്മാൻ്റെ അമൻ തന്നെയാണ്. മരിക്കുന്നതിന് മുമ്പേ റമി ആഗ്രഹം പറഞ്ഞിരുന്നു ഉമ്മാനെ ഇവനെ ഒരുമിപ്പിക്കണമെന്ന്. ഇവിടുന്ന് നാട്ടിലേക്ക് പോകാൻ ഞാൻ ഇവൾ ഇവനെ അന്വേഷിക്കുകയായിരുന്നു. ഒരുപാട് അലച്ചിലിന് ശേഷമാണ് കണ്ടെത്തിയത്. കണ്ടുമുട്ടാൻ തുടക്കത്തിൽ കണ്ടുമുട്ടിയിരുന്ന ഞങ്ങളിവരെ. പക്ഷെ ഇവനാണ് റമി പറഞ്ഞയാളെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അത് തിരിച്ചറിയുമ്പോഴേക്കും ഇവൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു, അതും ലൈലയുമായിട്ട്.
അതേ ഉമ്മ, ലൈല ഇന്ന് ഉമ്മാക്ക് റമി സ്നേഹിച്ചിരുന്ന പെണ്ണ് മാത്രമല്ല, ഇവന്റെ ഭാര്യ കൂടിയാ. സത്യം പറഞ്ഞാൽ ഇത് റമിയുടെ ആഗ്രഹമായിരുന്നു, ഇവർ രണ്ടുപേരും ഒന്നിച്ചേരണമെന്ന്. അന്ന് ഉമ്മാനെ പരിചയപ്പെടുത്താൻ വേണ്ടി റമി ഇവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നില്ലേ? അന്ന് അവനെന്താ പറഞ്ഞ? ഇവൾ ഉമ്മാന്റെ മരുമകളാണെന്നല്ലേ? ആണ്, അന്ന് അവനത് പറഞ്ഞ് ഉറച്ചു തന്നെയാ. ഇന്ന് ഇവൾ ഉമ്മാക്ക് മരുമകളാ. ഉമ്മാനെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാ ഞങ്ങൾ വന്ന് എന്ന് മുന്നേ പറഞ്ഞിരുന്നില്ല. അതിനു മുന്നേ തന്നെ ഉമ്മ മുന്നയുടെ പുറകിൽ നിൽക്കുന്ന അവളെ പിടിച്ചു വലിച്ച് മുന്നിലേക്ക് ഇട്ടു. എന്നിട്ട് അവളുടെ കഴുത്തിലേക്ക് നോക്കി രണ്ടെണ്ണം കൊടുത്തു. ഒന്ന് റമിയുടെ മാല, മറ്റൊന്ന് താജിന്റെ പേര് കൊത്തി വെച്ചിരിക്കുന്ന മഹർമാല. അവരുടെ സിരകളിലെ രക്തം തിളച്ചു മറിഞ്ഞു. കൈ ഉയർത്തി അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. എന്റെ ഒരു മകനെ കൊലക്കൊടുത്തു, ഇനി ഇവനെയും വേണം നിനക്ക്? എന്റെ റമിയെ കൊന്നുതള്ളിയ പോലെ ഇവനെയും കൊന്നുതള്ളണോ നിനക്ക്? ഇവനെ കൂടി കുരുതി കൊടുത്തിട്ടേ അടങ്ങൂ നീ. ഇല്ലടി, സമ്മതിക്കില്ല നിന്നെ ഞാനതിന്. അവൻ പോയപ്പോ അവന്റെ സഹോദരൻ കൊള്ളാ. നീ പ്രണയിക്കുമ്പോ നീ പറഞ്ഞു ആത്മാർത്ഥമായിട്ടാണ് പ്രണയിക്കുന്നതെന്ന്. ഇതാണോടി നിന്റെ ആത്മാർത്ഥത? റമിയുടെ ജീവൻ പൊലിഞ്ഞു പോകുമ്പോഴേക്കും നാട് വിട്ടുപോയി വേറെ കല്യാണം കഴിച്ച് വന്നിരിക്കുന്നു. അതും വേറെ വല്ലതിനെയാണോ? അവന്റെ ചോരയിൽ തന്നെയല്ലേ? ഇവനെ കൂടെ നഷ്ടപ്പെടുത്ത ഒരിക്കലും ഞാൻ ഇപ്പൊ ഇവിടുന്ന് ഈ നിമിഷം അവസാനിപ്പിച്ചോണം നീ എന്റെ ഈ മകനുമായിട്ടുള്ള ബന്ധം. അഴിക്കടി മഹർ എന്നലറിക്കൊണ്ട് അവരവരുടെ മഹർമാല വലിച്ച് പൊട്ടിക്കാൻ നോക്കിയതും അവൾ വേണ്ടാന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മഹറിൽ പിടിമുറുക്കി. വിടടി, എന്റെ മരുമകളാന്ന് പോയിട്ട് എന്റെ കൺവട്ടം നിൽക്കാനുള്ള അർഹത പോലും നിനക്കില്ല. എന്റെ മാത്രമല്ല, എന്റെ കുടുംബത്തിന്റെ കൊലപാതകിയാ നീ, എന്റെ മകന്റെ കൊലപാതകി. കൈയെടുക്കടി. അവർ വീണ്ടും അവളുടെ മുഖത്തേക്കടിക്കാൻ കൈവീശിയതും താജിന്റെ കൈ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. തൊട്ടുപോരുതവളെ, ഇനി ഒരു വട്ടം കൂടെ നിങ്ങളുടെ കൈ ഇവിടെ മേലെ പതിഞ്ഞാ ഈ താജാരാണെന്ന് നിങ്ങൾ അറിയും. അവൻ വർദ്ധിച്ച ദേഷ്യത്തോടെ അവിടെ കൈവിട്ട് കളഞ്ഞു. അമൻ. അവർ വിശ്വാസം വരാതെ അവനെ നോക്കി. നോ, അമനല്ല, താജ്. ഞാൻ എൻ്റെ ഡാഡിയുടെ മകനാ. അന്ന് മാത്രമല്ല ഇന്നും ഇന്നും അതിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. So call me Taj. Aman വേണ്ട, ഒരു വഴക്ക് വേണ്ട. അതിനല്ലേ ഞങ്ങൾ ഇവിടേക്ക് വന്ന്. എന്നെയല്ലേ പറഞ്ഞോട്ടെ, എത്ര വേണേലും പറയുക അടിക്കുകയൊക്കെ ചെയ്തോട്ടെ, അതൊക്കെ ഞാൻ അറിയിക്കുന്നുണ്ട്. നീ ഇടപെടേണ്ടതിൽ. നീയും ഉമ്മയും തമ്മിലൊന്നും വേണ്ട, സ്നേഹമല്ലാതെ മറ്റൊന്നും വേണ്ട നിങ്ങൾക്കിടയിൽ. അതിനല്ലേ ഈ വരവ്. അവൾ കണ്ണു നിറച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു. എന്ത് വേണ്ടാന്ന് മിണ്ടരുത് നീ. എനിക്കറിയാം എന്ത് വേണമെന്ന് എന്ത് വേണ്ടാന്നോ. അടികൊള്ളാൻ നല്ല സുഖാണെങ്കിൽ നിനക്ക് ഞാൻ തരാം. ഒന്നും രണ്ടെന്നല്ല, ഒരു നൂറെണ്ണം തന്നെ ഒന്നിച്ചു തരാം. വീട്ടിലെത്തട്ടെ. ഇപ്പൊ നീ അങ്ങോട്ട് മാറിക്ക്. തല്ല് വാങ്ങിക്കാനല്ല നിന്നെയും കൊണ്ട് ഇത്രയിടം വരെ വന്ന്. ഇതൊക്കെ കേൾക്കാനും കൊള്ളാനും അർഹയാണ് ഞാനെന്ന് പറഞ്ഞല്ലോ നീ. അത് എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നീ അവനെ സ്നേഹിച്ചു പോയി, അവൻ നിന്നെയും. അതാണോ നീ ചെയ്ത തെറ്റ്? അതിനാണോ ഇവരുടെ ഈ അലർച്ചയും അപമാനമൊക്കെ നീ സഹിക്കുന്നത്? മാറി നിൽക്കടി അങ്ങോട്ട്. അവനവളെ പിടിച്ച് മാറ്റി നിർത്തി. എന്നിട്ട് അവരുടെ നേരെ തിരിഞ്ഞു. ഇനി നിങ്ങളോട് ചോദിക്കട്ടെ, ഇത്തിരി മുന്നേ മകനെന്ന് വിശേഷിപ്പിച്ചല്ലോ എന്നെ. എന്ന് തൊട്ടാ ഞാൻ നിങ്ങൾക്ക് മകനായത്? എനിക്കിങ്ങനെ ഒരു മകനില്ലെന്ന് പറഞ്ഞ് കൊല്ലങ്ങൾക്ക് മുന്നേ ഉപേക്ഷിച്ച് വന്നല്ലേ എന്നെ. എനിക്ക് ബുദ്ധിയും വിവേകവും ഉറക്കാത്ത ആ കാലത്താ നീ എനിക്കും എൻ്റെ കരിയറിന് അപമാനമെന്നൊക്കെ ഈ മുഖത്ത് നോക്കിയൊരു മടിയും കൂടാതെ വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങൾ ആ വീടിൻ്റെ പടി ഇറങ്ങിപ്പോയത്. ഒരിക്കലും ഡാഡി നിങ്ങളോട് പോകാൻ പറഞ്ഞിട്ടില്ല. ഒരു കുറവ് നിങ്ങൾക്ക് ആ വീട്ടിൽ വരുത്തിയിട്ടില്ല. സ്നേഹിച്ചിട്ടേ ഉള്ളൂ. നിങ്ങൾ റമിയെന്ന് കൂടെ വേണമെന്ന് ഞാനും ഡാഡും ആഗ്രഹിച്ചിരുന്നു. എന്നിട്ട് നിങ്ങൾ ഞാനും ഡാഡിയും അറിയാതെ ഞങ്ങളുടെ മനസ്സറിയാതെ നിസ്സാരായിട്ട് അവിടുന്ന് ഇറങ്ങിക്കളഞ്ഞില്ലേ? റമിയെയും ഒപ്പം കൂട്ടി എന്നെ അവനെ അകറ്റിയില്ലേ? ഒരു ഉമ്മയുടെ സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ആ വാത്സല്യം ഞാൻ അനുഭവിച്ചിട്ടില്ല. സ്വന്തം ഉമ്മ ജീവിച്ചിരിപ്പുണ്ടായിട്ടും അതൊക്കെ എനിക്ക് നിഷേധിക്കപ്പെട്ടു. നിങ്ങളുടെ അഹങ്കാരം അതൊക്കെ നിഷേധിപ്പിച്ചു എന്ന് കരുതി ഡാഡ് എനിക്കൊരു കുറവും വരുത്തിയിട്ടില്ല. ഒരേ സമയം അമ്മയുടെയും ഡാഡിയുടെയും സ്നേഹം പതിന്മടങ്ങായി തന്ന് എന്നെ എൻ്റെ ഇഷ്ടത്തിലൂടെയും സന്തോഷത്തിലൂടെയും വളർത്തി വലുതാക്കി. നിങ്ങളെ ഈ റമിയെ ഓർക്കാത്ത ഒരു ദിവസം പോലും ഡാഡിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നിങ്ങളെ പ്രതീക്ഷിക്കാത്ത ദിവസങ്ങളില്ല. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളും എന്നെയും ഡാഡിനെയും ഓർക്കുന്നുണ്ടാവും, കാത്തിരിക്കുന്നുണ്ടാവും എന്നൊക്കെ. ഇവിടെ വന്ന് ട്രെയിൻ ഇറങ്ങുമ്പോഴേക്ക് ഇവള് പറഞ്ഞത് അങ്ങനെയാ, എന്നെ കാണുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നു. ഇല്ല, തെറ്റിപ്പോയി. നിങ്ങൾ ഇന്നും മാറിയിട്ടില്ലെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ വൈകിപ്പോയി. റമിയുടെ മരണമാണ് ഇപ്പോഴത്തെ പ്രശ്നമെങ്കിൽ അതിന് ഇവളെന്ത് പിഴച്ചു? നിങ്ങൾക്ക് മാത്രമാണ് അതിൽ സങ്കടമുള്ളത്, ഞങ്ങൾക്കൊന്നും അതിൽ സങ്കടമല്ലേ? ഉണ്ട്, ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ. കാരണം നിങ്ങളെക്കാളേറെ അവനെ ഇവൾ സ്നേഹിച്ചിരുന്നു. അതിൻ്റെ തെളിവാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലുള്ളത്. ഇവളുള്ളതുകൊണ്ട് മാത്രം ഞാൻ അറിഞ്ഞു ഇന്ന് റമി ഈ ലോകത്തില്ലെന്ന കാര്യം, നിങ്ങൾ ഒറ്റ കാണുന്ന കാര്യം എല്ലാം അറിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടു പോകാമെന്നാ. പക്ഷേ നിങ്ങൾ തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.